ദോഷം ഇല്ലെന്നോ? മാഷിത് എന്തൊക്കെയായി പറയുന്നേ? അപ്പോൾ ഞാൻ അറിഞ്ഞത്, എന്നോട് പറഞ്ഞതൊക്കെ? മാഷച്ചൻ പറയുന്നത് കേട്ട് അവൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. നീ കേട്ടതും അറിഞ്ഞതും ഇങ്ങനെയായിരിക്കില്ല. പക്ഷേ നീ കേട്ടത് മുഴുവൻ തെറ്റായിരുന്നു ഭദ്ര. ഭദ്രന്റെ ഞെട്ടലറിഞ്ഞുകൊണ്ട് ചിരിയോടെ മാഷച്ചൻ പറഞ്ഞു. എന്തൊക്കെയാ മാഷച്ചൻ നീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതൊന്നുമില്ല, നിന്നെയും വേണിയെയും കെട്ടിക്കാൻ വേണ്ടിയുള്ള ഒരു നമ്പറായിരുന്നില്ലേ അത്? ഭദ്രന്റെ സംശയം കേൾക്കെ അതേ ചിരിയോടെ തന്നെ ഭദ്രനെ നോക്കി മാഷച്ചൻ പറഞ്ഞു. മാഷച്ചൻ ചെയ്തതാണോ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് തറവാട്ടിൽ കേട്ടിട്ടില്ലല്ലോ. അങ്ങനെ ആരേലും അല്ലല്ലോ പറഞ്ഞേ, ഞാനല്ലേ? ഭദ്രന്റെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പോകെ പുറകിൽ നിന്ന് ആ ശബ്ദം കേട്ട് മാഷച്ചനും ഭദ്രനും ഒരേപോലെ തിരിഞ്ഞു നോക്കി. വല്യച്ഛ, നിങ്ങളോ? തിരിഞ്ഞു നോക്കിയവൻ ചിരിയോടെ തന്റെ അടുക്കിലേക്ക് വരുന്ന പത്മനാഭനെ കണ്ടുകൊണ്ട് കണ്ണുമിഴിച്ചുകൊണ്ട് ചോദിച്ചു. അതേയല്ലോ, ഞാൻ തന്നെ. ഇത് എന്തൊക്കെയാ ഞാൻ അറിയാതെ നടന്നേ? ഒന്ന് തെളിയിച്ചു പറ. എനിക്കിങ്ങനെ ചോദ്യോത്തര മത്സരം നടത്തി വയ്യ. തന്റെ ഇരുവശങ്ങളിലെ സീറ്റിലിരിക്കുന്ന മാഷച്ചനെയും പത്മനാഭനെയും നോക്കി ഭദ്രൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഞാൻ പറയാം. ഈ നിൽക്കുന്ന നിന്റെ വേണിയുടെ മാഷച്ചൻ എന്റെ ഉറ്റ സുഹൃത്താണ്. ഒന്നും കൂടി തെളിയിച്ചു പറഞ്ഞാൽ എന്റെ ആത്മമിത്രം. അങ്ങനെ ഒരാൾ ഇങ്ങനെയൊരു ആലോചന കൊണ്ടുവന്നാൽ ഞാനെങ്ങനെ വേണ്ടെന്ന് പറയും? ബാക്കി ഞാൻ പറയാം. അങ്ങനെയൊരു ആലോചന കൊണ്ട് പോയപ്പോൾ തന്നെ പത്മനാഭൻ ഓക്കെ പറഞ്ഞു. അതുമാത്രം പോരല്ലോ, കുറേ ഇത്തിൽ കണ്ണികളില്ലേ അവിടെ? അവർ സമ്മതിക്കില്ലല്ലോ. നിന്നെ ചേട്ടനായി കരുതേണ്ട സൂര്യ പോലും തന്റെ കല്യാണത്തിന് എതിരായിരുന്നില്ലേ? പത്മനാഭൻ പറഞ്ഞത് കേൾക്കെ ബാക്കി മാഷച്ചൻ പറഞ്ഞു. ആ, പറഞ്ഞു വന്നത്, അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ച ഐഡിയയാണ് ജാതകദോഷം. ഞാൻ വന്ന് തറവാട്ടിൽ അവതരിപ്പിച്ചപ്പോഴേക്കും എല്ലാവരും ഞെട്ടിയില്ലേ? കുറച്ച് ദിവസം കഴിഞ്ഞ് വേണിയുടെ കാര്യവും അവതരിപ്പിച്ചു. വേണിയുടെ വീട്ടിൽ അവതരിപ്പിച്ചപ്പോഴും ഉഷാമ്മ സമ്മതിച്ചില്ല. അച്ചുവിന് വേണേൽ ആലോചിക്കാം പോലും. ജാതകത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ വേണിയുടെ കാര്യം സമ്മതിച്ചേ. പത്മനാഭൻ പറഞ്ഞത് കേൾക്കെ ബാക്കി മാഷച്ചൻ പറഞ്ഞു തീർത്തുകൊണ്ട് ഒരു നെടുവീർപ്പോടെ സീറ്റിലേക്ക് ചാരിയിരുന്നു. അമ്പട ഭീകരന്മാരെ, എന്നാലും ഈ എന്നെപ്പോലെ ഒരാൾക്ക് വേണിയെ അർഹിക്കുന്നുണ്ടോ? രണ്ടുപേരെയും നോക്കി എന്തോ ആലോചിച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഞാൻ പറഞ്ഞതാടാ മോനെ, വേണിമോൾക്ക് നമുക്ക് നല്ല വല്ല ചെറുക്കനെയും നോക്കാ എന്ന്. ഈ മാഷ് സമ്മതിക്കണ്ടേ? ഇനിയിപ്പോ മാഷിന്റെ സമ്മതം നോക്കണ്ടല്ലോ, വേണിയുടെ ഭർത്താവല്ലേ ഇരിക്കുന്നേ. പറ ഭദ്ര, വേണിൽ ഇനിയും സമയമുണ്ട്. നോക്കട്ടെ ഞാൻ വേണിക്ക് നല്ലൊരുത്തനെ. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ പത്മനാഭൻ ചിരിയൊതുക്കി ഗൗരവത്തോടെ ചോദിച്ചു. ദേ വല്യച്ഛ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഞാൻ എന്റെ വേണിയെ ആർക്കും കൊടുക്കില്ല. പത്മനാഭന്റെ കളിയാക്കൽ മനസ്സിലാക്കിക്കൊണ്ട് ഭദ്രൻ കെറിവോടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങിക്കൊണ്ട് പറഞ്ഞു. ഷെടാ, ഇതിപ്പോ നമ്മളാണോ ഇവൻ ചേരില്ലെന്ന് പറഞ്ഞേ? പുറകിൽ നിന്നുള്ള മാഷച്ചന്റെയും പത്മനാഭന്റെയും കളിയാക്കൽ കേട്ടുകൊണ്ട് മനസ്സ് നിറഞ്ഞ ചിരിയോടെ തിരിഞ്ഞു നോക്കാതെ അവൻ പുറത്തേക്ക് നടന്നു. എന്ത് കോലമാ പെണ്ണേ ഇത്? ഒരു ദിവസം കൊണ്ട് ക്ഷീണിച്ചു പോയല്ലോ. ഹോസ്പിറ്റലിന് പുറത്തേക്ക് ഇറങ്ങിയവൻ അനൂപിനൊപ്പം കാറിൽ വന്നിറങ്ങിയ അനുവിനടുത്തേക്ക് ചെന്ന് തലയിൽ വാത്സല്യത്തോടെ തടവിക്കൊണ്ട് ചോദിച്ചു. വേണിയേച്ചിയുടെ കാര്യമോർത്ത് ഒരു മനസമാധാനവും ഇല്ലായിരുന്നു ഏട്ടാ. രാവിലെ ചേച്ചി ഓക്കെ ആയെന്ന് കേട്ടപ്പോഴാ ശ്വാസം നേരെ വീണത്. പിന്നെ കുളിക്കാനും നനയ്ക്കാനും ഒന്നും സമയം കിട്ടിയില്ല. നേരെ ഇങ്ങ് പോന്നു. ഭദ്രനെ നോക്കി ചിരിയോടെ അനു പറഞ്ഞു. കുളിക്കാത്ത കോലം കണ്ടോ ഭദ്ര? ഇതാ ഒറിജിനല്. മറ്റേതൊക്കെ മേക്കപ്പായിരുന്നു. അയ്യോ, ആ കോലത്തിൽ കണ്ട് ഞാൻ വീണു പോയതാണല്ലോ ഈശ്വര. അനുവിന്റെയും ഭദ്രന്റെയും സംസാരം കേട്ടുകൊണ്ട് രംഗം ശാന്തമാക്കാൻ എന്നോണം കാറ് ലോക്ക് ചെയ്ത് അവർക്കടുത്തേക്ക് നടന്നുകൊണ്ട് അനൂപ് പറഞ്ഞു. അയ്യടാ, ഒരു ഷാരൂഖ് ഖാൻ വന്നേക്കുന്നു. കേട്ടോ ഏട്ടാ, കോളേജിലെ എല്ലാ പെണ്ണുങ്ങളുടെയും നോട്ടം ഈ മോന്തയിലോട്ടാ. ഇങ്ങനെയൊരു കാട്ടുകോഴിയെ തന്നെ ഞാൻ കണ്ടുപിടിച്ചല്ലോ. അനൂപ് പറയുന്നത് കേട്ടുകൊണ്ട് അനു ചൊടിയോടെ പറഞ്ഞു. ഓ, ഇതിനാണോ ഇന്നലെ കോളേജിൽ മുഖം വീർപ്പിച്ച് വെച്ചിരുന്നത്? എടി, അവളുമാര് നോക്കുന്നതിന് ഞാൻ എങ്ങനെ കോഴിയാകുമെടി? അവളുമാരല്ലേ കോഴികളാവുക. നിങ്ങൾ എന്തേലും കൊത്തിപ്പൊറുക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടാകും, അതുകൊണ്ട് അവളുമാര് നോക്കുന്നത്. അനൂപ് പറയുന്നത് കേട്ട് വിട്ടുകൊടുക്കാതെ അനുവും പറഞ്ഞു. കാണാൻ കൊള്ളാവുന്ന ആൺപിള്ളേരെ പെണ്ണുങ്ങൾ നോക്കും. എന്റെ ഈ സൗന്ദര്യം, കഴിവ് കണ്ടോ ഏട്ടാ? എനിക്കിവനെ വേണ്ട. എനിക്ക് വേറെ നല്ല ചെറുക്കനെ കണ്ടുപിടിച്ച് തരണം കേട്ടോ. അനൂപ് നിവിൻ പോളി സ്റ്റൈലിൽ പറഞ്ഞു വന്നതും അനു അത് പൂർത്തിയാക്കാതെ ഭദ്രന് നേരെ തിരിഞ്ഞ് അവനെ നോക്കി പറഞ്ഞു. ഭദ്രന് നേരെ തിരിഞ്ഞവൾ അവന്റെ കൂർപ്പിച്ച നോട്ടം കണ്ടപ്പോഴാണ് ഇത്ര നേരം പറഞ്ഞത് എന്തെന്ന തിരിച്ചറിവിൽ എത്തിയത്. അനു പറയുന്നത് കേട്ട് ഞെട്ടിക്കൊണ്ട് അവളോട് മറുപടി പറയാൻ വന്നവനും അനുവിന്റെ നോട്ടം ശ്രദ്ധിച്ചുകൊണ്ട് നോട്ടം ഭദ്രന്റെ നേർക്കെത്തിയിരുന്നു. കഴിഞ്ഞോ? ബെഞ്ചിൽ കൈകൾ പിണച്ച് കാറിൽ ചാരി നിന്നുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. നിന്നെ കൂട്ടാൻ ഇവിടുന്ന് ഒരുത്തൻ അങ്ങോട്ട് വന്നിരുന്നു. അവൻ എന്തിയേ? അനുവിന്റെയും അനൂപിന്റെയും ഒരേപോലെയുള്ള ഇളി നോക്കിക്കൊണ്ട് ചിരിയൊതുക്കി ഗൗരവത്തോടെ ഭദ്രൻ ചോദിച്ചു. അതാര്? അയ്യോ, അരവിന്ദേട്ടൻ. ഭദ്രന്റെ ചോദ്യത്തിൽ ആലോചനയോടെ നിന്നവൾ തലയിൽ കൈവച്ചുകൊണ്ട് അനൂപിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട അനൂപ് ഒന്ന് കണ്ണുമിഴിക്കുകയും ഒരു ഓട്ടോ അവിടെ വന്ന് നിർത്തുകയും ചെയ്തത് ഒരുമിച്ചായിരുന്നു. ആ അരവിന്ദേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ഓട്ടോ ചേട്ടൻ സുഖമായി ഇരിക്കുന്നല്ലോ അല്ലേ? എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട്. അനൂപേട്ടൻ പൊക്കോ, തിരക്കുള്ളതല്ലേ. ഞാൻ വേണിയേച്ചി ഒന്ന് കാണട്ടെ. ഓട്ടോയിൽ നിന്ന് ഇറങ്ങി തങ്ങളുടെ മുന്നിൽ എത്തി കലിപ്പിച്ചു നോക്കുന്ന അരവിന്ദനെ കാണെ ചിരിച്ചുകൊണ്ട് അതും പറഞ്ഞ് അനു ധൃതിയിൽ അകത്തേക്കും അത് കണ്ട് അതേ ധൃതിയിൽ അനൂപ് കാറിലേക്കും പോകാൻ തിരിഞ്ഞു. രണ്ടും ഞാൻ പറയാതെ അനങ്ങിയ തൂക്കിയെടുത്ത് ഞാൻ തോട്ടിൽ കളയും. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ അനൂപിനോടും അനുവിനോടും അരവിന്ദൻ പറയുകയും ബ്രേക്കിട്ട പോലെ അവർ നിന്നുകൊണ്ട് തിരിഞ്ഞ് അരവിന്ദന് മുന്നിൽ എത്തുകയും പെട്ടെന്നായിരുന്നു.
എന്താടാ, എന്താ കാര്യം? രണ്ടുപേരുടെയും മുഖത്തേക്ക് കലിപ്പിച്ചു നോക്കി നിൽക്കുന്നവനെ കാണെ ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. ഡാ, നീ കേൾക്കണം. വേണ്ടടാ, ഞാൻ സമയം പോലെ ഒറ്റയ്ക്ക് കേട്ടോളാം. വേണേൽ ദേ അനുവും കേൾക്കും. ഇപ്പോൾ നീ വന്നേ, ഞാൻ പറയട്ടെ. അരവിന്ദൻ ഭദ്രനോടായി പറയാൻ തുടങ്ങും മുന്നേ അനൂപ് ഇടയ്ക്ക് കയറി അരവിന്ദനെ പുറകിലേക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കുള്ളത് ഞാൻ പറയുന്നുണ്ട്, ദേ ഇവൾക്കുള്ളതും. ഇതൊന്ന് പറഞ്ഞു കഴിയട്ടെ. തൻ്റെ കയ്യിൽ പിടിച്ച് വലിക്കുന്നവൻ്റെ കൈ പിടിച്ച് തിരിച്ചുകൊണ്ട് അരവിന്ദൻ പറഞ്ഞു. എന്താടാ, എന്താ കാര്യം? അരവിന്ദന്റെ കയ്യിൽ കിടന്ന് ഞെരിപിരി കൊള്ളുന്നവനെയും അത് നോക്കി ഉമിനീരിറക്കി പേടിയോടെ നിൽക്കുന്ന അനുവിനെയും കാണെ ഭദ്രൻ സംശയത്തോടെ ചോദിച്ചു. ഞാൻ പറയാം ഭദ്ര, നീ കേൾക്കണം ഈ ദുഷ്ടകൂട്ടങ്ങൾ എന്നോട് കാണിച്ചത്. രാവിലെ കുളിച്ചൊരുങ്ങി ഇവിടത്തേക്കുള്ള ഫുഡ് അമ്മ ഉണ്ടാക്കി തന്നതും കൊണ്ട് ഞാൻ ഈ വണ്ടിയിൽ ഇവളെയും കൂട്ടി വരാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ നിൽക്കുന്നവൻ എനിക്ക് മെസ്സേജ് അയച്ചത്, ഒരുമിച്ച് ഇവൻ്റെ കാറിൽ പോകാമെന്ന്. പെട്രോള് കളയണ്ട എന്ന് വെച്ച്, അങ്ങനെയല്ല, ഒറ്റയ്ക്ക് ഇവൻ ഇവിടം വരെ വരേണ്ടല്ലോ എന്ന് വെച്ച് കൂടെ വരാമെന്ന് ഞാനൊന്ന് പറഞ്ഞുപോയി. എന്നിട്ട് നീയെന്താ ഇവരുടെ കൂടെ വരാഞ്ഞേ? അനൂപിനെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് പറയുന്നവനെ നോക്കി ഭദ്രൻ ചോദിച്ചു. അതല്ലേടാ ഞാൻ പറഞ്ഞു വരുന്നത്, നീ തോക്കിൽ കയറി വെടിവെക്കാതെ. ഭദ്രന്റെ സംശയം കേൾക്കെ അനൂപിനോടുള്ള ചുരുക്കോടെ അവൻ ഭദ്രനോട് പറഞ്ഞു. അങ്ങനെ ദോ ഇവൻ വന്നു. ഞങ്ങൾ രണ്ടും കൂടെ ഇവന്റെ വണ്ടിയിൽ കയറുകയും ചെയ്തു. നേരെ ചൊവ്വയുള്ള റോഡിൽ വന്നപ്പോൾ അതിനേക്കാൾ എളുപ്പവഴിയുണ്ടെന്ന് പറഞ്ഞ് ഇവനേതോ മനുഷ്യവാസം കുറവുള്ള വഴിയൊക്കെ കയറി വന്നടാ. പകുതി എത്തിയപ്പോൾ ഇവൾക്ക് ദാഹം. അവസാനം നോക്കി നോക്കി ഒരു കരിക്ക് കട കണ്ടു. കരിക്ക് മേടിച്ച് ഇതുങ്ങൾ രണ്ടും കണ്ണിൽ കണ്ണിൽ നോക്കി കുടിക്കുന്നത് കണ്ട ഞാൻ ആ കരിക്കിൻ്റെ തൊണ്ട് കളയാൻ അങ്ങോട്ട് മാറിയതും ഇതുങ്ങൾ രണ്ടും കാറിൽ കൂടി ചീറിപ്പാഞ്ഞൊരു പോക്ക്. മറന്നുപോയി. അരവിന്ദന്റെ കണ്ണുകൂർപ്പിച്ചിട്ടുള്ള നോട്ടം കാണി അനുവും അനൂപും ഒരുപോലെ തലയും ചൊറിഞ്ഞ് ഇളിച്ചുകൊണ്ട് പറഞ്ഞു. നീയൊക്കെ മറക്കും, പക്ഷേ അവിടെ കരിക്കും വെട്ടിക്കൊണ്ട് നിന്ന അമ്മച്ചി മറന്നില്ലടാ. കുടിച്ച കരിക്കിന്റെ പൈസയെങ്കിലും കൊടുത്തിട്ട് പോകാരുന്നോടാ സാമദ്രോഹികളെ. അയ്യോടാ, അതും മറന്നുപോയി. നിന്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നോ? അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ അനൂപ് ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ഉണ്ടായിരുന്നു. ആ കയ്യിലുണ്ടായിരുന്ന പൈസ അടങ്ങിയ പേഴ്സ് കൂടിയല്ലേ നീ കൊണ്ടുപോയത്? അതിൻ്റെ കൂടെ ഫോണും കൂടി കാറിലായിരുന്നില്ലേ? നീ എന്നിട്ട് എന്ത് ചെയ്തു അരവിന്ദ? രണ്ടിനെയും അരച്ചു കലക്കി കുടിക്കുമെന്നുള്ള ഭാവത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അരവിന്ദനെ നോക്കി ഭദ്രൻ ചോദിച്ചു. ആ അമ്മച്ചി അവിടെ ഇരുത്തി ആ കരിക്ക് മുഴുവൻ എന്നെയും കൊണ്ട് വെട്ടിപ്പിച്ചടാ. ഒരു ആപ്പിൾ പോലും വെട്ടാത്ത ഞാൻ 10 വെട്ട് വെട്ടിയിട്ടാ ഒരു കരിക്ക് മുറിഞ്ഞത്.
നീയൊക്കെ എന്ത് പണിയാ അനു കാണിച്ചേ? ഒറ്റയ്ക്ക് അവൻ അവിടെ എന്തോരം ബുദ്ധിമുട്ടിക്കാണും. നിനക്കെങ്കിലും ഇമ്മിണി ബോധം വേണ്ടേ അനൂപേ? അരവിന്ദൻ ദയനീയമായി പറയുന്നത് കേട്ട് ഭദ്രൻ ദേഷ്യത്തോടെ അനൂപിനോടും അനുവിനോടും ചോദിച്ചു. സോറി ഏട്ടാ, ഇന്നലെ നടന്ന കാര്യങ്ങൾ ഞാൻ അനൂപേട്ടനോട് പറഞ്ഞു വന്നപ്പോൾ പറ്റിപ്പോയതാ. ഇന്നലെ അതൊന്നും പറയാനുള്ള സാഹചര്യമല്ലായിരുന്നല്ലോ. ഭദ്രന്റെ ദേഷ്യം കാണെ തല താഴ്ത്തി നിൽക്കുന്ന അനൂപിനെ കാണെ അനു വിഷമത്തോടെ പറഞ്ഞു. എന്നോടാണോടാ സോറി പറയുന്നേ? അവനോട് പറ. മുഖവും വീർപ്പിച്ച് തിരിഞ്ഞു നിൽക്കുന്നവനെ ചൂണ്ടി ഭദ്രൻ പറഞ്ഞു. സോറി ഏട്ടാ. തിരിഞ്ഞു നിൽക്കുന്നവന്റെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അനു വിഷമത്തോടെ പറഞ്ഞു. ഏട്ടാ സോറി, അറിഞ്ഞോണ്ടല്ല. ഒന്ന് നോക്കേട്ടാ. താൻ പറയുന്നത് കേട്ടിട്ടും പിണങ്ങി മുഖം തിരിച്ചു നിൽക്കുന്നവനെ കാണെ അവന്റെ കയ്യിൽ പിടിച്ച് തിരിച്ചു നിർത്താൻ നോക്കിക്കൊണ്ട് അനു കരച്ചിലിന്റെ വക്കിലെത്തിക്കൊണ്ട് പറഞ്ഞു. അരവിന്ദ, എന്റെ ശ്രദ്ധയില്ലായ്മ കാരണ, നീ ക്ഷമിക്ക്. അനുവിന്റെ വിഷമം കണ്ടുകൊണ്ട് അനൂപ് ദയനീയമായി പറഞ്ഞു നോക്കി. കരയണ്ട, പോട്ടെ, അകത്തേക്ക് പൊയ്ക്കോ നീ, ഞങ്ങൾ വന്നേക്കാം. മുഖം ഇമ്മിണി അയവ് വരുത്തി അനുവിനെ ചേർത്ത് പിടിച്ച് അനൂപിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അരവിന്ദൻ അനുവിനോട് പറഞ്ഞു. അല്ലടാ, ഓട്ടോ ക്യാഷ് എങ്ങനെ കിട്ടി നിനക്ക്? അനു പോകുന്നത് നോക്കി അനൂപിന്റെ കയ്യിൽ നിന്ന് കാറിന്റെ കീ മേടിച്ച് കാർ തുറന്ന് പേഴ്സും ഫോണും എടുക്കുന്നവനെ നോക്കി അനൂപ് സംശയത്തോടെ ചോദിച്ചു. ഓട്ടോയിൽ ഇവിടേക്ക് വരുന്ന വഴിയുള്ള ഒരു കൂട്ടുകാരന്റെ അടുത്ത് നിന്ന് മേടിച്ചു. കാറിന്റെ കീ അനൂപിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവൻ ഗൗരവത്തോടെ പറഞ്ഞു. നീയിത് എവിടെ പോകാൻ ഇറങ്ങിയതാ ഭദ്ര? അനൂപിന്റെ മുഖത്തെ ദയനീയ ഭാവം കാണാത്ത പോലെ തിരിഞ്ഞവൻ കുറച്ച് അകലെയായി നിർത്തിയ ഭദ്രന്റെ ജീപ്പിലേക്ക് പോകുന്ന ഭദ്രനെ കണ്ടുകൊണ്ട് പുറകെ പോയി ചോദിച്ചു. എനിക്ക് ഒരാളെ കാണാനുണ്ട്, ഞാൻ പോയിട്ട് വരാം, നീ ഇവിടെ നിൽക്ക്. ഞാനും വരുന്നു, എനിക്കറിയാം നീ എങ്ങോട്ടാണെന്ന്. ഭദ്രന്റെ കൂടെ ജീപ്പിലേക്ക് കയറിക്കൊണ്ട് അരവിന്ദൻ പറഞ്ഞു. നീ ഇതെങ്ങോട്ടാടാ? ഭദ്രനൊപ്പം ജീപ്പിന്റെ പിൻസീറ്റിലേക്കിരിക്കുന്ന അനൂപിനെ കാണെ അരവിന്ദൻ തിരിഞ്ഞു നോക്കി പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനും വരും, എനിക്കും കാണണം. ജീപ്പിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന അരവിന്ദനെയും പിൻസീറ്റിലിരിക്കുന്ന അനൂപിനെയും ഒന്ന് നോക്കി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന പോൽ നെടുവീർപ്പിട്ടുകൊണ്ട് ഭദ്രൻ കാറ് മുന്നോട്ടെടുത്തു. അച്ഛാ! ICUവിന് മുൻപിലേക്ക് നടന്നു വന്നുകൊണ്ട് പത്മനാഭനോട് ചേർന്ന് നിന്ന് അനു വിളിച്ചു. ആ, നീ വന്നോ? അരവിന്ദ് എവിടെ? അരികിൽ ചേർന്ന് നിൽക്കുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ പത്മനാഭൻ ചോദിച്ചു. പുറത്തുണ്ട്. വേണിയേച്ചിയെ എപ്പോഴാ റൂമിലേക്കാക്കുക? വൈകിട്ടാക്കും. സന്ദീപേട്ടനും സൂര്യേച്ചി എവിടെ? വേണിക്ക് ബോധം വന്നെന്ന് പറഞ്ഞപ്പോൾ അവര് ബോധം പോയ പോലെ പുറത്തേക്ക് പോകുന്നത് കണ്ടു. അനുവിൻ്റെ ചോദ്യം കേൾക്കെ ചിരിയോടെ കണ്ണ് ചിമ്മിക്കൊണ്ട് പത്മനാഭൻ പറഞ്ഞു. ആ ആൻറ്റി, സന്തോഷായില്ലേ? വേണിയേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി വേണേൽ വീട്ടിലേക്ക് പോയിക്കോ. പത്മനാഭൻ പറയുന്നത് കേട്ട് ചിരിയോടെ നിന്നവൾ അപ്പുറത്ത് ഭിത്തിയിലേക്ക് ചാരി നിൽക്കുന്ന ഉഷാമ്മയെയും കൂടെ നിൽക്കുന്ന അച്ചുവിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു.
ആ വേണ്ട മോളെ, വേണി കണ്ണു തുറക്കുന്നത് കണ്ടിട്ട് പോയാലേ ഒരു സമാധാനം കിട്ടൂ. ഞങ്ങൾ പിന്നെ പോയിക്കോളാം. അനു പറയുന്നത് കേൾക്കെ പുറത്തേക്ക് പോകാൻ തുടങ്ങിയ അച്ചുവിന്റെ കയ്യിൽ പിടിച്ച് അടുത്തേക്ക് നിർത്തിക്കൊണ്ട് ഉഷാമ പറഞ്ഞു. അതൊന്ന് കേട്ട് എല്ലാം മനസ്സിലായ പോലെ തലയൊന്ന് കുലുക്കിക്കൊണ്ട് അനു ചിരിയോടെ അവരെ നോക്കി നിന്നു. ഭദ്രന്റെ ജീപ്പ് പോയി നിന്നത് കാട്ടിനുള്ളിലുള്ള ഭദ്രന്റെ ഗോഡൗണിലാണ്. ചുറ്റും കാട് പിടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ ഒരു വണ്ടിക്ക് പോകാനും വരാനും മാത്രമുള്ള ഒരു ചെറിയ മണ്ണിട്ട വഴി മാത്രമേ അവിടേക്കുണ്ടായിരുന്നുള്ളൂ. ഇതേതാ സ്ഥലം? ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ. ഭദ്രനും അരവിന്ദനും പിന്നാലെ ജീപ്പിൽ നിന്നിറങ്ങി ചുറ്റും നോക്കിക്കൊണ്ട് അനൂപ് സംശയത്തോടെ ചോദിച്ചു. നിനക്കതിന് ഞങ്ങളുടെ എത്ര ഗോഡൗൺ അറിയാം? അനൂപിന്റെ ചോദ്യം കേൾക്കെ പല്ല് കടിച്ചുകൊണ്ട് അരവിന്ദൻ ചോദിച്ചു. അത് കേട്ട് ഒന്ന് ഇളിച്ച് കാണിച്ചുകൊണ്ട് മുന്നിൽ അകത്തേക്ക് നടക്കുന്ന ഭദ്രനടുത്തേക്ക് അരവിന്ദന്റെ മറികടന്നുകൊണ്ട് അനൂപ് വേഗത്തിൽ നടന്നു. ഷർട്ട് പൊക്കി അകത്തേക്ക് നടന്നതും ഒരു കസേരയിൽ കൈകൾ ബന്ധിപ്പിച്ച് വായിൽ തുണിയും തിരുകി കയറ്റിയ ശേഖരനെയും ഗുണ്ടകളെയും കണ്ടുകൊണ്ട് മുഖത്ത് വന്യമായ ചിരിയോടെ ഭദ്രൻ അവർക്കടുത്തേക്ക് നടന്നു. എന്തൊക്കെയുണ്ട് ശേഖര, സുഖമല്ലേ? ആഹാരവും വെള്ളവും കുടിക്കാതെ ആകെ ക്ഷീണിച്ചല്ലോ. ശേഖരന്റെ മുന്നിലേക്ക് കസേര നീട്ടിയിരുന്ന് കാലിന്മേൽ കാല് കയറ്റി വെച്ചുകൊണ്ട് ഭദ്രൻ ഇരയെ മുന്നിൽ കിട്ടിയ വേട്ടക്കാരന്റെ ശൗര്യത്തോടെ ചോദിച്ചു.